ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് പ്രസവത്തിൽ മരിച്ച അസ്മ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ ഒരു പ്രസവത്തിന് ഉത്തരവാദി ആ അസ്മയുടെ ഭർത്താവ് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തത്. പക്ഷേ ആ വീഡിയോ ചെയ്തപ്പോണ്ടല്ലോ ഒരുപാട് ആളുകൾ നമുക്ക് എന്താ പറയുക, കമൻ്റായിട്ടും അല്ലെങ്കിൽ നമ്മളെ വിളിച്ചിട്ടും ഒക്കെ നമ്മളെ പറയുന്നത് എന്താണെന്നറിയോ? നീ ഒരു കാന്തപുരം പിന്നെ കാന്തപുരത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ, അപ്പൊ നീ മനസ്സിലാക്കിയില്ലേ ഇതാണ് അവരുടെ ഉദ്ദേശം, അല്ലെങ്കിൽ ഇതാണ് അവരുടെ സ്വഭാവം. ഇങ്ങനെ ആത്മീയമായി കൊണ്ടുപോയിട്ട് പല രൂപത്തിലും പല ആളുകളെയും വഴിതെറ്റിക്കുന്ന ഒരാളുകളാണ് ഈ കാന്തപുരത്തിന്റെ അനുയായികൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരാൾക്കുള്ള മറുപടി കൊടുത്തിട്ട് കാര്യമില്ല, അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ അതേ അഭിപ്രായത്തില് ബഹുമാനപ്പെട്ട anzarisuhari ഉസ്താദ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ആ പോസ്റ്റ് ഞാൻ വായിക്കണം. എൻ്റെ മനസ്സിലുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ഇവിടെ പോസ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. കാരണം ആരെങ്കിലും ഒരാൾ, അതായത് ഈ ഒരു ഉസ്താദിന്റെ ഉസ്താദ് പണ്ഡിതൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ap ഉസ്താദിനെയാണ് നമ്മൾ ആലോചിക്കുക അല്ലെ. അപ്പോ അങ്ങനെ ഒരു എന്താ പറയുക, വെള്ളത്തൊപ്പിയും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉസ്താദിന്റെ ഭാര്യ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറ്റം മുഴുവൻ ആർക്കാ പോകുന്നത് അറിയോ? ഈ എൺപത് വയസ്സായ ശൈഖുനയ്ക്കാണ് പോകുന്നത്. അപ്പൊ ഈ ഉസ്താദ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ, അപ്പോ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ തലയിലേക്കാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്. എവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നോ, ഈ പിന്നെ ഉസ്താദുമാർ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഉസ്താദുമാർ എന്തെങ്കിലും ഒരു വിഷയം വിഷയത്തിലെ വല്ല കേസിൽ പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അടിമുടി ap ഉസ്താദിനെ കുറ്റം പറയാനാണ് ആളുകൾ വരിക. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം ദേ ഇവിടെ പറയുന്നത് ഞാനത് കാണിച്ചു തരാം കേട്ടോ. ആ അതാ anzarisuhari ഉസ്താദ് അതിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ക്ലിയർ ഇല്ല തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ വായിച്ചുതരാം. കേരളത്തിൽ ആരാന്റെ പെണ്ണ് പെറ്റാലും ഇല്ലെങ്കിലും കിടക്കപ്പൊറുതി കൊടുക്കാത്തത് എൺപത് വയസ്സ് പിന്നിട്ട എൻ്റെ ശൈഖുനയ്ക്കാണ്. യാത്രയും ക്ലാസ്സും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും ഇടയിൽ നാട്ടുകാരുടെ നാട്ടുകാരുടെ വിളുമറയ മുറിയാതെ എന്താണ് പ്രവർത്തനങ്ങൾ നാട്ടുകാരുടെ വിളു മുറിയാതെ വരെ നോക്കേണ്ട ഉത്തരവാദിത്തം ഉസ്താദിന്. ആർക്ക് വേണം ഒലക്കമേലെ അംഗീകാരം? ചെരുപ്പ് തേഞ്ഞും തൊണ്ടയിലെ വെള്ളം വറ്റിച്ചിട്ടും ഉസ്താദ് വളർത്തിയ മക്കളുണ്ട്. വഴികൾ തീർന്നു എന്ന് കരുതിയവർക്ക് വഴിവിളക്കായി നിന്ന് ശൈഖുന വളർത്തിയ മക്കൾ അവരുടെ അംഗീകാരം മതി. കൂവുന്നവർ ആഞ്ഞു കൂവിക്കോ കൂവിക്കാളിൻ. പക്ഷേ പണ്ടത്തെ ശക്തിയൊന്നും ഇന്നത്തെ കൂവലിനില്ല. അതിവിടെ ഏശത്തുമില്ല. anzarisuhari ഉസ്താദ്.
കാന്തപുരം ഭക്തൻ ഏത് പോസ്റ്റ് ഇട്ടാലും ഒരാൾക്ക് വേണ്ടിയുള്ള സഹായാഭ്യർത്ഥനയാണെങ്കിൽ പോലും അതിന്റെ താഴെയും എഴുതും, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു കാന്തപുരം ഭക്തനാണ്. അല്ല, ഈ എഴുതുന്ന സഹോദരങ്ങളോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനൊരു എസ് വൈ എസുകാരനാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ? നൈരന്തര്യമായി ഞാൻ കാന്തപുരം ഉസ്താദിന്റെ പോസ്റ്റ് ഇടാറുണ്ടല്ലോ, ഉസ്താദിന്റെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഞാൻ കുറിക്കാറുണ്ടല്ലോ. പിന്നെന്ത് പറ്റി? ആ വിഷയത്തിൽ എന്തെങ്കിലും സംശയമുള്ളത് കൊണ്ടാണോ? ഉറപ്പിക്കാൻ വേണ്ടിയാണോ? എന്നാ കേട്ടോളൂ, ഞാൻ ഒന്നാം തരം എസ് വൈ എസുകാരനാണ്. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ഞാനൊരു മുസൽമാനാണ്. സംഘടനാപരമായിട്ട് എസ് വൈ എസിൽ പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്ത് എല്ലാവരുടെയും വ്യൂ പോയിന്റ് ഒന്നാകണമെന്നില്ല. എനിക്കതാണ് ശരിയെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അത്യാവശ്യം ഓർമ്മ വെച്ച കാലം മുതൽ അതിനോട് താതാമ്യമുള്ള, അത് ശരിയാണെന്ന് തോന്നിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമാകുന്നു. എത്രയോ എസ് വൈ എസുകാർ ഇതേ പ്രസ്ഥാനത്തിൽ, ഞാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെ എന്റെ വാക്കും പ്രവൃത്തിയും പല രീതികളും ഇഷ്ടപ്പെടാത്തവരുണ്ട്, തുറന്നു പറയുന്നവരുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ, ഈ വിയോജിപ്പ് ഉണ്ടാകുമ്പോൾ തന്നെ ഞാൻ ഈ ആശയത്തെ ഇഷ്ടപ്പെടുന്നത് ഇതിന്റെ നേതൃത്വത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദ് ഇരിക്കുന്നുള്ളതാണ്. ഉസ്താദ് എനിക്ക് അങ്ങേയറ്റം വളരെ ഇഷ്ടമാണ്. എന്തുകൊണ്ട് ഉസ്താദ് ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഉസ്താദിന്റെ ഒരു ദിനം ഞാൻ ശരിക്ക് ശ്രദ്ധിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ വാപ്പാടെ വാപ്പ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായപ്പോൾ തന്നെ അങ്ങേയറ്റം ക്ഷീണിതനായി മരണപ്പെട്ട ആളാണ്. എൺപത് പിന്നിട്ട ഉസ്താദിന്റെ ഈ കർമ്മോത്സുകത കാണുമ്പോൾ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് കോഴിക്കോട് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തേക്ക് എന്നെ ഒന്നിനും കൊള്ളത്തില്ല, അത്രയും ക്ഷീണമായിരിക്കും. ഈ പ്രായത്തിലും എല്ലായിടത്തും സഞ്ചരിക്കുകയും എല്ലാ ആളുകളെ പോയി കാണുകയും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ ഭക്ഷണവും അവരുടെ താമസത്തിനൊക്കെ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ചെല്ലാൻ ഉസ്താദ് കാണിക്കുന്ന ആ ഒരു മാനസികാവസ്ഥ, ഇതൊക്കെ പലപ്പോഴും നിരീക്ഷിച്ചിട്ടും ഉസ്താദിന്റെ എല്ലാ വിഷയത്തിലുള്ള ആർജവും ഒക്കെ കണ്ടിട്ടാണ് നമുക്ക് ഈ താല്പര്യം തോന്നുന്നത്. അത് എന്റെ ഒപ്പീനിയൻ അല്ലേ? നിങ്ങൾ എന്തർത്ഥത്തിലാണ് പലപ്പോഴും മടവൂര് ഭക്തൻ എന്നൊക്കെ വിളിക്കുന്നത്? എന്റെ റബ്ബിനെ അല്ലാതെ ഇന്ന് വരെ ഞാൻ ആരാധിച്ചിട്ടില്ല, ആ റബ്ബിനോടല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ എന്നെ ഒരു മടവൂര് ഭക്തനാണെന്നൊക്കെ വിളിക്കുന്നത്? ഒരു മുസ്ലിമായ മനുഷ്യനെ എങ്ങനെയൊക്കെ വിളിക്കാൻ കൊള്ളാം? സത്യത്തിൽ പലപ്പോഴും തോന്നുന്നുണ്ട് ഈ നാട്ടിൽ ആർ എസ് എസുകാരേക്കാൾ അവിവേകികളായ പല മുസ്ലിമീങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ പലപ്പോഴും ആർ എസ് എസിനെതിരെ അക്കാദമിക്കലായിട്ട്, നൈതികമായിട്ട് അവരുടെ പുസ്തകങ്ങൾ കൂട്ടി ഇത് സംസാരിച്ചിട്ടുണ്ട്. എന്നെ ആരും ആർ എസ് എസുകാരൊന്നും വന്ന് പേഴ്സണലി എന്നെ ചീത്ത വിളിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഒരു കയ്യിൽ ചരട് കെട്ടിയ ഒരുത്തനെ കാണുമ്പോൾ നെറ്റിച്ചുളിച്ചിരുന്ന പലരും എന്നോട് ഒരവസരത്തിൽ നിസ്സംഗത പാലിച്ചിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ? ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബോധരഹിതനായി വീണു. ആ ബോധരഹിതനായി കിടക്കുന്ന സമയത്ത് മരുന്ന് ഇഞ്ചക്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓർമ്മ വരികയാണ്. എന്റെ നെഞ്ചത്തിരിക്കുന്ന കൈ, ആ കയ്യിൽ സാധാരണ ആർ എസ്സുകാർ കെട്ടാറുള്ള രക്ഷാബന്ധനുണ്ട്. ഞാനിങ്ങനെ കണ്ണിങ്ങനെ തുറന്നപ്പോൾ കാണുന്നത് അദ്ദേഹത്തിന്റെ കൈയാണ്.
എൻ്റെ മൂത്ത സഹോദരൻ അയലത്ത് താമസിക്കുന്ന ആളാണ്. അദ്ദേഹം എൻ്റെ നെഞ്ചത്തിങ്ങനെ കൈ വെച്ച് മൂന്ന് വട്ടം തടയത്തെന്ന് പറഞ്ഞു, ഒന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല, ഉസ്താദ് പേടിക്കണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അയാളോട് സ്നേഹം തോന്നണ്ടേ, ഇഷ്ടം തോന്നണ്ടേ? ഞാനിത് എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ അദ്ദേഹം പോലും കാണുന്ന ആളാണ്. എന്നിട്ടും നമ്മളോട് കാണിക്കുന്ന ആ സ്നേഹം എന്തുകൊണ്ടാണ്? നമ്മൾ നീതിയോടുകൂടി സംസാരിക്കുന്നുണ്ടല്ലേ. പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ചില ആളുകളുടെ വർത്തമാനങ്ങൾ ആ രൂപത്തിൽ വരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ചോദിച്ചാൽ അവർക്ക് കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അസഹിഷ്ണുതയുടെ അങ്ങേയറ്റമാണ്, സഹിക്കാൻ കഴിയുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കടിച്ചങ്ങോട്ടിറക്കുക. ഞാൻ ഈ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കും, എൻ്റെ കഴുത്തിന് തല പോകുന്നത് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എൻ്റെ വാപ്പ, എൻ്റെ ഉമ്മ, ഞാൻ, എൻ്റെ ഉമ്മ അടക്കം ഞങ്ങൾ മൂന്ന് പേരും ജോലി ചെയ്തിട്ടാണ് എൻ്റെ കുടുംബം പോകുന്നത്. ഈ പറയപ്പെട്ട ഒരാളും കൊണ്ട് തന്നിട്ടല്ല. അങ്ങനെ കൊണ്ടു തന്നിട്ടാണെങ്കിൽ നിങ്ങൾ പറയുന്ന അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വർത്തമാനങ്ങളും പ്രയോഗങ്ങളൊന്നും നമ്മളോട് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ അതിന് ഞാൻ മറുപടിയും പറയും. അതുകൊണ്ട് സ്നേഹത്തെ പറയാനുള്ളത്, നമുക്കൊരാളുടെ നിലപാട് ഇഷ്ടമല്ല, അയാളുടെ രീതിശാസ്ത്രങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൂട്ടി പോണമേ. നമ്മൾ അപ്പോഴേ അൺഫോളോ ചെയ്ത് പോയേക്കണം, അയാളെ കേൾക്കാൻ പോലും നിൽക്കരുത്. നിങ്ങൾ മുഴുവൻ കേൾക്കുകയും ചില കാര്യങ്ങളോട് യോജിക്കുകയും കാന്തപുരവുമായി ബന്ധപ്പെട്ട എലമെന്റുകളെയൊക്കെ വിമർശിക്കുകയും ചെയ്യുന്ന അതൊരു തരം താഴ്ന്ന പണിയാണ്. അതുകൊണ്ട് നിങ്ങളോട് സ്നേഹവും ബഹുമാനവും ആദരവും ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒന്നാമതായതും രണ്ടാമതായതും മൂന്നാമതായും എസ് വൈ എസ്സുകാരനാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോളി. അതുകൊണ്ട് നിങ്ങൾ വെറുതെ നിരാശപ്പെട്ട് എൻ്റെ ഈ വർത്തമാനങ്ങൾ കേൾക്കാൻ കണ്ട നിങ്ങൾക്കപ്പോൾ മനസ്സിലാവൂലേ, എസ് വൈ എസ്സുകാരനെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഷയിൽ ഞാൻ മുശിരിക്കാണ്, അള്ളാന്റെ ദീന്റെ പുറത്തായി. അപ്പൊ ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? അതനുസരിച്ച് നിങ്ങൾ നീങ്ങിയാൽ പോരെ. ഞാൻ എൻ്റെ റബ്ബിനോടല്ലാതെ ഇന്ന് വരെ ഞാൻ ഖാലിക്കായ റബ്ബിനോടല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ആ റബ്ബിനെയാണ് ഞാൻ ആരാധിക്കുന്നത്. ആ നമ്മളെയൊക്കെ നിങ്ങൾ ഈ തരത്തിൽ കണ്ടാൽ എന്താണ് ചെയ്യുക? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലിരിക്കുന്ന വെറുപ്പും വിദ്വേഷം എത്രയാണ്? അതുകൊണ്ട് സസ്നേഹം പറയാനുള്ളത്, സ്നേഹത്തോടെ വിയോജിക്കുക. അൽ ഹുബ്ബു ഫില്ല വൽ ബുഗ്ളു ഫില്ല. സ്നേഹം അള്ളാഹുവിന്റെ മാർഗത്തിലും ദേഷ്യവും അപ്രകാരം അള്ളാഹുവിന്റെ മാർഗത്തിലും ആകണം. എന്റെ നിലപാടും ആദർശവും നിങ്ങളോട് ഇങ്ങനെ പച്ചയായി തുറന്നു പറയുമ്പം നിങ്ങൾ ഒരു വേള ചിന്തിച്ചു നോക്കുക.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിലപാടുകളുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ആദ്യം മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക, എന്നതിന് ശേഷം മറ്റുള്ളവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവരെ തമ്മിലടുപ്പിച്ചുകൊണ്ടോ ഒന്നും ഈ ഒരു ജീവിതം മുന്നോട്ട് പോകു കൊണ്ടുപോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. അപ്പോൾ ഞാൻ ഉസ്താദിന്റെ ആ ഒരു പ്രവർത്തനങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ദേ അൻസാരി ഉസ്താദ് പറഞ്ഞ വാക്കുകൾ മുഴുവനും എൻ്റെ മനസ്സിലുള്ള ചിന്തകളും അല്ലെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളും എനിക്കിങ്ങനെ പറയാൻ അറിയില്ല, എങ്ങനെയൊക്കെ അത് വർണ്ണിച്ച് പറയാൻ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും എന്താ പറയുക, ഇനി കുറച്ചും കൂടിയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഇനി അതിനെ ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാറ്റിയത് കേട്ടോ. എന്തായാലും anzarisuhari ഉസ്താദ് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് ap ഉസ്താദിനോട് തോന്നിയിട്ടുള്ളതും പിന്നെ എസ് വൈസിനോടൊക്കെ എനിക്ക് ബഹുമാനമുള്ളതൊക്കെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഒരു സമൂഹം മുഴുവനും അങ്ങനെ ആവണമെന്നില്ല. എന്തായാലും തുടരും ഈ ഒരു സംസാരം. ഉസ്താദിനെ ഒരുപാട് ഇഷ്ടം തന്നെയാണ്. എന്തായാലും നേരിട്ട് കാണാൻ സാധിച്ചു, അതും വളരെ സന്തോഷ സന്തോഷമായൊരു നിമിഷമായിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾ പറയേണ്ട സമയത്തത് പറയാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇഷ്ടപ്പെട്ടു പോയൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അതൊരു ആരാധനയോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ഇത്രയും പ്രായമായിട്ടും അദ്ദേഹം ചുറുചുറുക്കോടെ അല്ലെങ്കിൽ ഊർജ്ജസ്വലതയോടുകൂടി എല്ലാവർക്കും ഒരു എല്ലാവരുടെയും മുന്നിൽ എന്താ പറയുക ദീർഘായുസോടുകൂടി നിൽക്കണം എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.